അവളെ അവര് കഷ്ടപ്പെടുത്തുന്ന ഉറപ്പാ.
അതൊക്കെ ചേച്ചിയുടെ പേടിയാ. അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അമ്മാവനും ആകാശേട്ടനും അവിടെ ഇല്ലേ? എന്തെങ്കിലും ചെയ്താ അവര് കൈയും കെട്ടി നോക്കി നിൽക്കോ?
ഇന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവരെന്തൊക്കെ കുത്തുവാക്കുകൾ പറഞ്ഞു. അന്നേരം മാമനൊന്നും ചെയ്യാൻ പറ്റിയില്ല. ആകാശിനും ചെയ്യാവുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ? ഒരു ശത്രുരാജ്യത്ത് ചെന്ന് കയറിയ പോലെയായിരുന്നു. ചെന്ന് കയറുമ്പോ തന്നെ ഇങ്ങനെയാണെങ്കിൽ ഇനി അങ്ങോട്ട് എന്താവും അവസ്ഥ?
കുറച്ചൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചതല്ലേ?
അതെ, പറ്റാവുന്നിടത്തോളം ക്ഷമിച്ച് നിൽക്കണമെന്ന് ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എത്രയെന്ന് വെച്ചാ എന്റെ കുട്ടി കണ്ണീരൊടിച്ച് കഴിയേണ്ടി വരുവാനൊക്കെ. ഇപ്പൊ തോന്നുക ഈ കല്യാണം വേണ്ടായിരുന്നു എന്ന്.
ചേച്ചി എന്തൊക്കെയായി പറയുന്നേ? അഖില മിടുക്കിയാ, അവള് മാനേജ് ചെയ്തോളും.
അംബികമാമിയേക്കാൾ എനിക്ക് പേടി ദിവ്യപ്രഭയാ. ശത്രുത തോന്നിയ എന്തും ചെയ്യാൻ കൂട്ടാക്കാത്ത പ്രകൃത അവളുടേത്. എനിക്കെതിരെ കള്ളക്കേസുണ്ടാക്കിയതും പോലീസ് റെയ്ഡ് നടത്തിയതൊക്കെ നിനക്ക് ഓർമ്മയില്ലേ? എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു വല്ലാത്ത പ്രകൃത അവളുടേത്.